ആലപ്പുഴ ജില്ലയെ മാലിന്യമുക്ത ജില്ലയായി ഈ ഏപ്രിൽ അഞ്ചിന് പി പ്രസാദ് സാറ് പ്രഖ്യാപിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു അതിരുകടന്ന അവകാശവാദമാണെന്നാണ് എനിക്ക് പട്ടണക്കാട് പഞ്ചായത്തിലെ അനുഭവം വെച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇതിന്റെ കൂടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം, അപ്പോൾ അത് കാര്യം മനസ്സിലാവും. അതായത് പട്ടണക്കാട് പഞ്ചായത്തിന്റെ വാതിക്കൽ കൂടി നടന്നു വരുമ്പോൾ തന്നെ ഇഷ്ടം പോലെ മാലിന്യങ്ങളാണ് റോഡരികിൽ കെട്ടിക്കിടക്കുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്ന് അന്ധകാരനഴി വരെയുള്ള റോഡിൽ ഇതിന്റെ രണ്ട് സൈഡിന് ചാക്ക് കണക്കിനാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രം, അന്ധകാരനഴി ടൂറിസ്റ്റ് കേന്ദ്രം നിറയെ മാലിന്യങ്ങളാണ്. അപ്പോൾ മാലിന്യമുക്ത ജില്ലയായി ആലപ്പുഴ ജില്ലയെ വേണമെങ്കിൽ പ്രഖ്യാപിച്ചോളൂ. നിങ്ങളുടെ പട്ടണക്കാട് പഞ്ചായത്തിനെ അങ്ങനെ പ്രഖ്യാപിച്ച് പട്ടണക്കാട് പഞ്ചായത്തിനെ ദയവായിട്ട് അപമാനിക്കരുത്.